ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor Pullur Nagar നിവാസികളുടെ ശ്മശാന ഭൂമി തട്ടിയെടുത്ത ജല അതോറിറ്റി വകുപ്പ് അധികൃതരുടെ നടപടിക്കെതിരെ പട്ടികജാതി ക്ഷേമ സമിതി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തിരുവാലി ജല അതോറിറ്റി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് C P M area secretary B മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
നിത്യനിദ്ര കൊള്ളുന്നിടോ? നികത്തി നിങ്ങൾ പണിയുന്നതെന്ത്? നികത്തി നിങ്ങൾ പണിയുന്നതെന്ത്? ഞങ്ങളുടെ നെഞ്ചിലെന്തോട്ടാണ്? ഞങ്ങളുടെ നെഞ്ചിലെന്തോട്ടാണ്? പറയൂ, പറയൂ അധികാരികളെ, പറയൂ, പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ. ജീവൻ പോയാൽ ആറടി മണ്ണ്, ജീവൻ പോയാൽ ആറടി മണ്ണ്.
നിലമ്പൂർ താലൂക്കിന്റെ തഹസിൽദാർ ഏതാനും സമയം മുമ്പ് ഇവിടെ വന്നതാണ്. ഈ വിഷയം അറിഞ്ഞിട്ട് തഹസിൽദാർ പറയുന്നത് ഞങ്ങളാരും ഇവർക്ക് വാട്ടർ അതോറിറ്റിക്ക് അവിടെ ഭൂമി വിട്ടുകൊടുത്തിട്ടില്ല. മലപ്പുറം ജില്ലയിലെ ഒരു തഹസിൽദാർക്കും അറിയാത്ത, മലപ്പുറം ജില്ലയിലെ റവന്യൂ വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന തലവനായ ജില്ലാ കലക്ടർ അറിയാതെ ഈ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന് മാത്രം എവിടെ നിന്നാണ് ഈ അനുമതി കിട്ടിയത് എന്നറിയില്ല. ഇപ്പോ വാട്ടർ അതോറിറ്റിയിലെ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ് ഈ തെമ്മാടിത്തം കാണിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് ഇവിടെ നിങ്ങൾ വരും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് ലീവ് എടുത്ത് ആഫീസിലേക്ക് വരുന്നില്ല. ഈ ആഫീസിനകത്ത് ഇപ്പൊ അവരുടെ ഉത്തരവാദപ്പെട്ട ആരുമില്ല. പക്ഷേ നമ്മൾ ഇവിടെ വെച്ച് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പട്ടികജാതി ജനവിഭാഗം ഇന്നോളം അനുഭവിച്ച, അവര് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ശ്മശാനത്തിലേക്ക് കാലുകുത്താൻ ഒരാളെയും നമ്മൾ അനുവദിക്കാൻ പോകുന്നില്ല. അവിടേക്ക് ജെ സി ബി എന്നല്ല, ഇവരുടെ ഒരു ഉദ്യോഗസ്ഥനും അവിടേക്ക് കാലുകുത്താൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള സമരം നടത്തണം. ഇവരുടെ ഓഫീസിലല്ല ഇനിയുള്ള സമരം. ഇനിയുള്ള സമരം ആ ഭൂമിയിലേക്ക് ഇവർ ജെ സി ബിയുമായോ മറ്റെന്തെങ്കിലും സംവിധാനവുമായി വന്നാൽ അവിടേക്ക് അവരെ കയറാൻ അനുവദിക്കരുത്. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ നിങ്ങളുടെ കൂടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ചുണ്ടാവും.
ഈ പ്രസ്ഥാനങ്ങളുടെയൊക്കെ അവസാനത്തെ പ്രവർത്തകന്റെ നെഞ്ചിൽ ചവിട്ടിയല്ലാതെ ആ ശ്മശാനത്തിലേക്ക് ഒരു ഉദ്യോഗസ്ഥനെയും കടക്കാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള സമരം നാം നടത്തേണ്ടതുണ്ട്.
P K S Wandoor area secretary P Kunhikuttan അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ എൻ കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. C P M Wandoor local secretary C Jayaprakash, C P I Wandoor മണ്ഡലം secretary P Muraleedharan, K Ajayan, T Ummerkutty, C Shobhana തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.